أعوذ بالله من الشيطان الرجيم. أيود أحدكم أن تكون له جنة من نخيل وأعناب تجري من تحتها الأنهار له فيها من كل الثمرات وأصابه الكبر وله ذرية ضعفاء فأصابها إعصار فيه نار فاحترقت كذلك يبين الله لكم الآيات لعلكم تتفكرون. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഈ വചനം കേൾക്കുന്നത്. അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ വഅനാബ്. നിങ്ങളിലൊരാൾക്ക് ഈന്തപ്പനകളും മുന്തിരിവള്ളികളുമുള്ള ഒരു തോട്ടം ഉണ്ടെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ? എന്തിന്? ആ തോട്ടം തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ലഹു ഫീഹ മിൻ കുല്ലി സമറാത്ത്, എല്ലാത്തരം കായ്കനികളും അവന് അതിലുണ്ട്. വ അസാബഹുൽ ഖിബർ, അങ്ങനെയിരിക്കെ അവന് വാർദ്ധക്യം ബാധിച്ചു. വലഹു ദുരിയ്യത്തുൻ ദുഅഫ, അയാൾക്ക് ദുർബലരായ കുറേ സന്താനങ്ങളുമുണ്ട്. ഫഅസാബഹ ഇഅ്സാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്, അപ്പോഴതാ തീയോടുകൂടിയ ഒരു ചുഴലിക്കാറ്റ് അതിനെ ബാധിച്ചത് കരിഞ്ഞു പോകുന്നു. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും അൽ-ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി അപ്രകാരം അള്ളാഹു അവൻ്റെ വചനങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നു, വിവരിച്ചു തരുന്നു. ഇവിടെ ഈ ഉദാഹരണം ആരെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ ആയത്തിനെ നമ്മളൊന്ന് തദബ്ബുർ ചെയ്ത് നോക്കാം. നമുക്ക് ഇതിൽ നിന്നെന്താണ് തദബ്ബുർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക എന്നത്. ഉറ്റാലോചിക്കലാണല്ലോ തദബ്ബുർ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചും ഈ ആയത്തിനെ തദബ്ബുർ ചെയ്യാൻ ഞാൻ നിങ്ങളോടൊക്കെ ആവശ്യപ്പെടുകയാണ്. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനോട് ചോദിച്ചു, ഫീമ തറൗന ഹാദിഹിൽ ആയ നസലത്ത്. ഈ ആയത്ത് അദ്ദേഹം ഓതിയിട്ട് സൂറത്തുൽ ബഖറയിലെ 266-ാമത്തെ ഈ ആയത്ത്, ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആയത്ത് അദ്ദേഹം ഓതിയിട്ട് ചോദിച്ചു, ഈ ആയത്ത് ഏത് വിഷയത്തിലാണ് ഇറങ്ങിയത് എന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സഹാബത്തിനോടാണല്ലോ ചോദിക്കുന്നത്.
സഹാബത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിൽ നിന്ന് ഖുർആനിനെയും ഖുർആനിൻ്റെ ബയാനിനെയും കേട്ടവരാണ്. അതിൻ്റെ ജീവിക്കുന്ന വിശദീകരണങ്ങളും കോപ്പികളുമൊക്കെയാണ് അവർ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു, അദ്ദേഹം രാഷ്ട്രകാര്യങ്ങളിലൊക്കെ അദ്ദേഹം ചർച്ച നടത്തും, ഇടപെടും, സംസാരിക്കും. അതോടൊപ്പം ഖുർആനിനെ ഇങ്ങനെ തദബ്ബുർ ചെയ്യാൻ അദ്ദേഹം വല്ലാതെ പ്രേരിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നിടത്ത് കാണാം, അദ്ദേഹം ഫജ്ർ നമസ്കരിച്ച് ദിക്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം മർബദിൽ പോയി ഇരിക്കുമെന്ന്. മർബദ് എന്ന് പറഞ്ഞാൽ പള്ളിയുടെ മൂലയിൽ ഈത്തപ്പഴം കൂട്ടിയിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കുറേ യുവാക്കൾ വരും. ആ യുവാക്കൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ അറിയുന്നവരും പഠിച്ചവരും ഒക്കെയാണ്. എന്നിട്ട് അവർ ഉമർ റളിയല്ലാഹുവിൻ്റെ കൂടെ ഇരുന്ന് അവർ ഖുർആനിനെ തദബ്ബുർ ചെയ്തുകൊണ്ടിരിക്കും, ഖുർആനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കും, ഖുർആനിലെ ആയത്തുകൾ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കും. ഇത് ഏകദേശം ളുഹറിൻ്റെ മുമ്പ് വരെ ഇത് തുടരും എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സഹാബികളുടെ അവസ്ഥ ഇതാണ്. നമ്മളെപ്പോഴും ആലോചിക്കണം സാർമാരെ, നമ്മളെന്തുമാത്രം നിർഭാഗ്യവാന്മാരാ. നമുക്ക് സാധിക്കുന്നുണ്ടോ ആഴ്ചയിലൊരു ദിവസമെങ്കിലും സഹോദരന്മാരെ നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിലെ പള്ളികളിലോ അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തോ ഒക്കെ ഇരുന്നിട്ട് ഒരായത്തെങ്കിലും ഒന്ന് പരസ്പരം ചർച്ച ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിക്കണ്ടേ നമ്മളെക്കുറിച്ച്. നമ്മൾ തദബ്ബുർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ. ഏകദേശം 5 വർഷത്തോളമായി നമ്മൾ ഈ സൂറ തദബ്ബുർ ചെയ്യാൻ തുടങ്ങിയിട്ട്. സുബ്ഹാനല്ലാഹ്, നമുക്ക് ഒരു സംസ്കാരം, ഇങ്ങനത്തെ ഒരു സംസ്കാരം ഈ റമദാൻ മുതലെങ്കിലും സഹോദരന്മാരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് ചോദിച്ചപ്പോൾ ആ സദസ്സിൽ നിന്ന് ഉയർന്ന ഉത്തരം അള്ളാഹു ആലം എന്നായിരുന്നു. അള്ളാഹു ആലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ സഹാബത്ത് അങ്ങനെ പറയാറുണ്ടായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പുതിയത് വല്ലതും കിട്ടണമെന്ന ചിന്തയോടുകൂടിയായിരുന്നു. പക്ഷേ ഇതിന് ഇവർ അള്ളാഹു ആലം പറഞ്ഞപ്പോൾ അദ്ദേഹം ഫഗദിബ ഉമർ, അദ്ദേഹത്തിന് ഒരല്പം ദേഷ്യം വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖൂലു നഅലം ഔ ലാ നഅലം. നിങ്ങളോട് ഞാൻ ചോദിച്ചത് അള്ളാഹു ആലം എന്ന് പറയാനല്ല, ഒന്നുകിൽ ഞങ്ങൾക്കറിയും എന്ന് പറയും, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയില്ല എന്ന് പറയും.
സുബ്ഹാനല്ലാഹ്. ഇത് കേട്ടപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആണല്ലോ ഇമാമുൽ മുഫസ്സിരീൻ, തഫ്സീർ പറയുന്നവരുടെ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിൽ അവഗാഹമുണ്ടാകാൻ പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തഫ്സീറും തദബ്ബുറും ഒക്കെ അതിമനോഹരമാണ്. അദ്ദേഹം പറഞ്ഞു, ഫീ നഫ്സി മിൻഹാ ഷൈഉൻ യാ അമീർ അൽ മുഅ്മിനീൻ, അമീർ അൽ മുഅ്മിനീൻ, എൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ച് ഒരു രൂപമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യബ്ന അഖി ഖുൽ വലാ തഹ്ഖിർ നഫ്സക്, സഹോദരപുത്ര പറയൂ, താങ്കൾ താങ്കളെ തന്നെ നിസ്സാരമാക്കണ്ട, താങ്കളിപ്പോൾ പറയാതിരിക്കുന്നത് വിനയം കൊണ്ടാണല്ലോ, അത് വേണ്ട എന്ന് പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, തുരിബത്ത് മസലൻ ലി അമലിൻ, ഈ ഉദാഹരണം പറഞ്ഞത് ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ്, ആ പ്രവൃത്തി ചെയ്യുന്നവനെക്കുറിച്ചുമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യോ അമൽ, ഏത് പ്രവർത്തനമാണ് എന്ന്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലി റജുലിൻ ഗനിയ്യിൻ യഅമലു ബി താഅത്തില്ലാഹി അസ്സ വജൽ, അത് ഒരു മനുഷ്യനെക്കുറിച്ചാണ്. ആ മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നു. സുമ്മ ബഅസ അല്ലാഹു ലഹു ഷൈത്താൻ, പിന്നെ അള്ളാഹു അവനിലേക്കൊരു ഷൈത്താനെ അയച്ചു. ഫഅമില ബിൽ മആസി ഹത്താ ഉഗ്രിഖ അഅമാലഹു, അങ്ങനെ അവൻ പിന്നെ തിന്മകൾ ചെയ്യാൻ തുടങ്ങി, തെറ്റുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആ തിന്മയിൽ മുങ്ങിപ്പോയി എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം സഹോദരന്മാരെ, ഈ അവസ്ഥ നമുക്ക് വരുമെന്ന് ഭയപ്പെടേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് തദബ്ബുർ ചെയ്യാൻ പ്രത്യേകം ആവശ്യപ്പെടുന്നത്. ഇത് തദബ്ബുർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒന്നാമത്തെ കാര്യം നോക്കൂ, എന്തോ ഒരു ഖിയാമത്ത് നാളിലെ ആ അവസ്ഥയുടെ ഒരു ചിത്രീകരണമാണിത്. ഈ മനുഷ്യൻ്റെ അവസ്ഥ പറഞ്ഞല്ലോ, ഈ ഉദാഹരണത്തിലുള്ള മനുഷ്യൻ്റെ അവസ്ഥ ഇതിനേക്കാളായിരിക്കും അമലുസാലിഹാത്ത് ഖിയാമത്ത് നാളിൽ മനുഷ്യന് ആവശ്യമുണ്ടാകുക. കാരണം ആ ദിവസം യൗമലാ യൻഫഉ മാലുൻ വലാ ബനൂൻ എന്ന് പറഞ്ഞ ദിവസമാണല്ലോ. സമ്പത്തോ അല്ലെങ്കിൽ മക്കളോ ഉപകാരം ചെയ്യാത്ത ഒരു ദിവസമായിരിക്കും. നമ്മൾ എന്തും കൊടുക്കാൻ തയ്യാറാണ് ഒരു ദിവസം എന്നല്ലേ അന്ന് പറഞ്ഞത്. എന്തും വമൻ ഫിൽ അർദ് ജമീഅൻ സുമ്മ യുൻജീഹ് എന്ന് പറയുന്നുണ്ടല്ലോ. ഭൂമിയിലുള്ള എല്ലാം കൊടുത്തിട്ടെങ്കിലും രക്ഷപ്പെട്ടെങ്കിലെന്ന് വിചാരിക്കുന്ന ഒരു സമയമാണത്. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിക്കൂ, വല്ലാത്തൊരു സമയം. ആ സമയത്ത് ആ ദിവസം നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ അമലുകളൊക്കെ ഈ ലോകമാന്യത കൊണ്ടും പ്രസിദ്ധി ആഗ്രഹിച്ചതുകൊണ്ടും ഫോട്ടോ എടുത്തതുകൊണ്ടും ചിത്രം വരച്ചതുകൊണ്ടും പത്രത്തിൽ കൊടുത്തതുകൊണ്ടും ഒക്കെ നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ ഈ തോട്ടക്കാരൻ്റെ മാതിരിയാകുക എന്നർത്ഥം.
ഈ കർഷകൻ്റെ മാതിരിയാകാണ്. ഏറ്റവും ആവശ്യമുള്ള സന്ദർഭമായിരുന്നു ഈ കർഷകനത്. കാരണം കർഷകന് വാർദ്ധക്യം ബാധിച്ചു, മക്കളാണെങ്കിൽ അധ്വാനിക്കാനായിട്ടുമില്ല, ദുർബലരാണ്. ആ കർഷകൻ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുപോലെ ഈ മനുഷ്യന് അള്ളാഹുവിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് അവൻ്റെ അമലുകൾ ഏറ്റവും കൂടുതൽ ആവശ്യം. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അത് ഫജഅൽനാഹു ഹബഅൻ മൻസൂറ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അത് കത്തിക്കരിഞ്ഞ് ധൂളികളായി പോയി പോലെ. സുബ്ഹാനല്ലാഹ്. അത് വല്ലാത്തൊരു മനോഹരമായ ആവിഷ്കരണമാണ്, നമുക്ക് നമ്മളെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാൻ ആണ്. രണ്ടാമത്തെ കാര്യം സഹോദരന്മാരെ, നമ്മളെപ്പോഴും ചിന്തിക്കണം, ഖേദം ഉപകാരപ്പെടൂല ആ സമയത്ത്. ഈ തോട്ടക്കാരൻ ആഗ്രഹിച്ചു അതിനെ പരിപാലിക്കാൻ, സംരക്ഷിക്കാൻ. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ തോട്ടത്തിന് നാശം വന്നു, ഇദ്ദേഹത്തിന് പരിപാലിക്കാൻ സാധ്യമല്ലാത്തൊരു സമയം അല്ലേ? അദ്ദേഹത്തിന് വാർദ്ധക്യം ബാധിച്ചു, മക്കളാണെങ്കിൽ ഇത് പരിപാലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലും, അപ്പോഴാണ് ആ തോട്ടത്തിന് നാശം വരുന്നത്. ഇതുപോലെയാണ് അടിമയവും ഖിയാമത്ത് നാളിൽ. അവൻ ആഗ്രഹിക്കും, ഓ ഞാൻ ഇഖ്ലാസുള്ള ഒരു അമല് ചെയ്തിരുന്നെങ്കിൽ എന്ന്. പക്ഷേ നോ ടൈം, തീർന്നുപോയി, ഇനി സമയമല്ല. നമ്മളെല്ലാവരും ചിന്തിക്കുക സഹോദരന്മാരെ, നമുക്ക് നമ്മുടെ റൂഹ് പോകുന്നതോടുകൂടി പിന്നെ സമയമല്ല ചെയ്യാൻ കഴിഞ്ഞു, അതിൻ്റെ മുമ്പ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ആ സമയത്തുള്ള ഖേദം ഉപകാരപ്പെടുകയില്ല. മൂന്നാമത്തെ വിഷയം സഹോദരന്മാരെ, വാർദ്ധക്യത്തിൽ ഒരു മനുഷ്യൻ്റെ ദയനീയമായ അവസ്ഥ, ദുർബലമായ അവസ്ഥ. സുബ്ഹാനല്ലാഹ്, നമ്മളെപ്പോഴും മനസ്സിലാക്കി ഇതിൽ വല്ലാത്തൊരു ഒരു ചിന്ത ഇതിലുണ്ട്. ഒരു മനുഷ്യന് അവൻ്റെ വാർദ്ധക്യം വരുമ്പോഴും അവൻ്റെ മക്കൾ വളരാതെ പിന്നെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാവുന്നൊരവസ്ഥയിലല്ലാത്ത ഘട്ടം, ദുർബലമായ അവസ്ഥ, ഈ സന്ദർഭത്തിലാണ് ഒരു മനുഷ്യന് സത്യത്തിൽ അവൻ സമ്പാദിച്ചത് ഉപകാരപ്പെടുന്ന ഒരു സമയം അല്ലേ? അവൻ്റെ ശരീരം ദുർബലമായി, രോഗം വന്നു, അവൻ്റെ അജലിലേക്ക്, അവധിയിലേക്ക് അവൻ അടുത്തുകൊണ്ടിരിക്കുന്നു. ആ മക്കളാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ സമയത്താണല്ലോ നമുക്ക് ആവശ്യമുണ്ടാവുക. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമുക്ക് പവറുള്ളപ്പോൾ, നമുക്ക് യുവത്വമുള്ളപ്പം, പ്രസരിപ്പുള്ളപ്പം, ആരോഗ്യമുള്ളപ്പം, ഇതൊക്കെ കഴിഞ്ഞു പോകുന്നതിന് മുമ്പ്, നശിച്ചു പോകുന്നതിന് മുമ്പ് അള്ളാഹുവിനിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നാം ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം. നാലാമത്തെ കാര്യം സഹോദരന്മാരെ, ഇവിടെ ഈ തോട്ടത്തെ ബാധിച്ച കാറ്റും ആ കാറ്റിലുള്ള അഗ്നിയെക്കുറിച്ചും പറഞ്ഞല്ലോ. എന്താണത്? എന്തിനെയാണത് സൂചിപ്പിക്കുന്നത്?
ഈ കാറ്റ് എന്ത് കാറ്റടിച്ച്? സാധാരണ കാറ്റല്ല. ആ കാറ്റിൽ അഗ്നി ഉണ്ടായിരുന്നു. ആ അഗ്നിയാണ് ഈ തോട്ടത്തെ തീഗോളമാക്കി മാറ്റിയത്. എന്തായിരുന്നു ആ അഗ്നി? അത് നമ്മൾ മനസ്സിലാക്കണം. അത് റിയാഉം മന്നും അതയും ഒക്കെയാണ്. റിയാഉം മന്നും അതയുമാണ്. അത് ആ വാക്കൊക്കെ നിങ്ങൾക്കിപ്പോൾ വളരെ ഫെമിലിയർ ആയല്ലോ, ഞാനിനി വിശദീകരിക്കണ്ടല്ലോ. മറ്റുള്ളവർ കാണാൻ വേണ്ടി ഇഖ്ലാസില്ലാതെ ചെയ്യുക, മറ്റുള്ളവരിൽ നിന്ന് പ്രസിദ്ധി കിട്ടാൻ വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ ചെയ്തത് എടുത്തു പറയുക, അല്ലെങ്കിൽ ചെയ്തതിൻ്റെ പേരിൽ ഉപദ്രവിക്കുക, ഇതൊക്കെ എന്ത് ചെയ്യും സഹോദരന്മാരെ? നമ്മുടെ സദഖയുടെ സൽഫലത്തെ ഇല്ലാതാക്കി കളയും, കത്തിച്ചു കളയും. നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊന്നും വരാത്ത അമലുകൾ നമുക്ക് കുറച്ച് വേണം അള്ളാഹിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. അവസാനത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അള്ളാഹു താല പറഞ്ഞത് എന്തിനാണ് ഈ വചനങ്ങൾ വിശദീകരിച്ചത്? ലഅല്ലക്കും തതഫക്കറൂൻ, ചിന്തയാണ്. ഇങ്ങനെ ഖുർആനിലുള്ള ആ ഉപമകളെക്കുറിച്ച്, ഖുർആൻ്റെ വചനങ്ങളെക്കുറിച്ച് തദബ്ബുർ ചെയ്ത് ചിന്തിച്ച് അതാണ് ശരിക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. അതാണ് രക്ഷപ്പെടാൻ. നിങ്ങൾ ആലോചിക്കുക, ഇവിടെ ഒന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ബാലൻസ് അത് നഷ്ടപ്പെട്ടു പോകാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവോ? ഇല്ലല്ലോ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചിന്തിക്കാൻ പറഞ്ഞത്. നമ്മളെപ്പോഴും ചിന്തിക്കുക സഹോദരന്മാരെ, ഒരു മുഅ്മിനിനൊരു വലിയ പാഠമുണ്ട് ഇവിടെ. നോക്കൂ, നമ്മളെപ്പോഴും ചിന്തിക്കണം, ഇഖ്ലാസ് ഇല്ലാത്ത സദഖ ഈ കത്തിപ്പോയ തോട്ടം പോലെയായിരിക്കും. ഖിയാമത്ത് നാളിൽ അതിൻ്റെ ആ ചെയ്ത അമല് ചെയ്ത ആ സദഖ ചെയ്ത അമല് ചെയ്ത മനുഷ്യനൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. രണ്ടാമത്തെ കാര്യം ശരിക്ക് ശ്രദ്ധിക്കണം സഹോദരന്മാരെ, ഖാലിസായല്ല അമല് ചെയ്യുന്നത് എങ്കിൽ ആ അമലിന് വാല്യൂ ഉണ്ടാവില്ല. നമ്മൾ ഇഖ്ലാസോടുകൂടി അമൽ ചെയ്തെങ്കിലേ അമലിന് മൂല്യമുണ്ടാവുകയുള്ളൂ. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം സഹോദരന്മാരെ. മൂന്നാമത്തെ കാര്യം സഹോദരന്മാരെ, ബുദ്ധിയുള്ള മുഅ്മിൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മൂന്ന് ആപത്തുകളിൽ നിന്ന് അവൻ്റെ അമലുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം. ഒന്ന് റിയാ ആണ്, രണ്ട് മന്നാണ്, മൂന്ന് അതയാണ്. അത് മൂന്നും നമ്മൾ ഒരുപാട് വിശദീകരിച്ചായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യരുത് കേട്ടോ, ചെയ്തത് എടുത്തു പറയരുത് കേട്ടോ, ആ ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ ആരെയും ഉപദ്രവിക്കരുത് കേട്ടോ. ഇത് മൂന്നും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് മൂന്നും മഹാ ആപത്താണ്, നമ്മളെ അത് നശിപ്പിച്ചു കളയും എന്ന ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടാകണം. അപ്പോഴേ നമ്മൾ സുബ്ഹാനല്ലാഹ് സഹോദരങ്ങളെ രക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെ രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഞാൻ ഇനിയും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം.
ചിന്തിക്കണം. ഈ ഒരവസ്ഥ നമുക്ക് വരാൻ പാടില്ല. ചിന്തിക്കണം. മുഅ്മിനായ ഒരു മനുഷ്യൻ അവനെപ്പോഴും ചിന്തിക്കേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ലഅല്ലക്കും തതഫക്കറൂ എന്ന് പറഞ്ഞല്ലോ. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂ എന്ന് പറഞ്ഞല്ലോ. സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കണം, എത്രയെത്ര നല്ല മനുഷ്യരെയാണ് അവരുടെ കൂട്ടുകെട്ട് നശിപ്പിച്ചത്, അല്ലേ? അമാലുകൾ നശിച്ചു പോയത്, കത്തിപ്പോയില്ലേ അവരുടെ അമലുകൾ, അല്ലേ? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ ആയത്തിനെക്കുറിച്ച് പറയുന്നൊരു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിങ്ങനെയാണ്: ഫലൗ ഫക്കറ അൽ-ആഖിലു ഫി ഹാദൽ മസൽ വജഅലഹു ഖിബ്ലത ഖൽബിഹി ലകഫാഹു വശഫാഹു. സുബ്ഹാനല്ലാഹ്. ഈ ഉദാഹരണം, ഈ കഥ ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും അവൻ്റെ കൽബിൻ്റെ ഖിബലയായി ഇതിനെ മാറ്റുകയും ചെയ്താൽ അവൻ നന്നാകാൻ അത് മതിയാകും, അവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ശമനമായി അത് മതിയാകുമെന്ന്. അഥവാ ഇത് ഒരു വിശ്വാസിയായ ഒരു മനുഷ്യനെ മുസ്തഖീമായി ഒരിക്കലും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകളെ ഒഴിവാക്കി ഒരു പഴയ ഒരു ജാഹിലിയത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ നല്ല ഒരു ഉദാഹരണമാണ് ഇത്. അതെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു ഇനിയും നിങ്ങൾ ഇനിയും ചിന്തിക്കുക സഹോദരന്മാരെ. ഞാൻ ഈ പറഞ്ഞതൊന്നും നല്ല ഒരുപാട് ഇനിയും ചിന്തിക്കുക, അപ്പോൾ കുറേ കിട്ടും. അള്ളാഹു ആ കൂട്ടത്തിൽ തദബ്ബുറിൻ്റെ അഹലുകാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ.